എൻ്റെ പേര് രമ്യ. ഞാൻ വരുന്നത് ജീസസ് ബാപ്റ്റിസം ചർച്ച് തൈക്കാട്ടുശ്ശേരി ഇടവകയിൽ നിന്നാണ്. ഇതെൻ്റെ ഭർത്താവ് സൈമൺ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസമാണ്. അന്ന് ഞാൻ ശരിക്കും എൻ്റെ ജ്യേഷ്ഠത്തിയുടെ കൂടെ ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ജ്യേഷ്ഠത്തി ഉടമ്പെടുക്കാൻ വേ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഞാൻ ദാ അവിടെ കസേരയിൽ ഇരിക്കുമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പേ കൃപാസനത്തിൽ വരുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ മോളുടെ ചെറുപ്രായം തൊട്ടേ തന്നെ എനിക്ക് കൃപാസനം അറിയാവുന്നതാണ്. ഞാൻ എപ്പോഴും വരികയും പണ്ട് ഏകദിന ധ്യാനത്തിലെല്ലാം വന്ന് പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് പതിവ് പോലെ ഞാൻ അവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചപ്പം ചേച്ചി എന്നോട് ഉടമ്പടി എടുക്കാമെന്ന് വിളിച്ചെങ്കിലും ഞാൻ പറഞ്ഞ്, ചേച്ചി ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം, ഞാൻ എപ്പോഴും ഇവിടെ വരുന്ന ആളല്ലേ എന്ന് പറഞ്ഞെങ്കിലും അവിടെ ഇരുന്ന സമയത്ത് ഒരാൾ എന്നെ ഉന്തി, നീ പോയി ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒറ്റ ഉന്തു വെച്ചെന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ പോയി ഉടമ്പടി എടുത്തു. അന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഞങ്ങൾക്ക് രണ്ട് സ്ഥലം ഉണ്ടായിരുന്നു. ഒന്ന് ഇയാളുടെ വീടും എൻ്റെ വീടും കച്ചവടം ചെയ്യാൻ നോക്കിയിട്ട് സാധിക്കാതെ വന്ന സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച് രണ്ടാമത്തെ ലോക്ക്ഡൗൺ ടൈമിലാണ് ഈ രണ്ട് വീടുകളും കച്ചവടമായത്. അപ്പോൾ ഞങ്ങളൊരു പുതിയ സ്ഥലം വാങ്ങിച്ചിരുന്നു. അവിടെ ഭവനം പണിക്ക് വേണ്ടി ലോണിന് അപ്ലൈ ചെയ്യുന്ന സമയമായിരുന്നു. അന്ന് എനിക്കൊരു ജോലി ഉണ്ടായിരുന്നത് കൊണ്ട് എൻ്റെ മനസ്സിൽ എല്ലാവരെയും പോലെ തന്നെ തോന്നി, ഉടമ്പടി എടുത്തില്ലെങ്കിൽ ലോണൊക്കെ കിട്ടുമല്ലോ, പിന്നെ എന്തിനാണിപ്പം ഉടമ്പടി എടുത്ത് എത്ര വിശുദ്ധിയിലൊക്കെ നടക്കണ്ടേ എന്നൊക്കെ ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് ആണ് ഞാൻ സത്യത്തിൽ എടുക്കാതിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചു, വീടിൻ്റെ കാര്യം സമർപ്പിച്ചു. പിന്നെ എല്ലാവരും ചെയ്യുന്നത് പോലെ ലൗകികമായിട്ടുള്ള കുറേ ആവശ്യങ്ങളാണ് ഞാൻ അതിനകത്ത് എഴുതി വെച്ചിരുന്നത്. പിന്നെ ഞാൻ ശരിക്കും യാക്കോബ് സഭയിലാണ് ഞാൻ ജനിച്ചതെങ്കിലും മാതാവുമായിട്ട് പണ്ട് എന്തോ ഒരു ഭയങ്കരമായൊരു ബന്ധം എനിക്കുണ്ടായിരുന്നു. പതിനെട്ടാമത്തെ വയസ്സിലാണ് മാതാവിനെക്കുറിച്ച് ശരിക്കും അറിയുന്നതും ജപമാല ചൊല്ലാൻ തുടങ്ങിയതും. ഞങ്ങളുടെ യാക്കോബിറ്റ് സഭയിൽ അങ്ങനെ ജപമാല ആരും ചൊല്ലാറില്ല. പക്ഷെ ഞാനൊരു സിസ്റ്ററുടെ ധ്യാനത്തിന് പോയതിന് ശേഷം ഞങ്ങൾ ഞാനും എൻ്റെ അമ്മയും അനിയത്തിയും ജപമാല ചൊല്ലുമായിരുന്നു. സന്ധ്യപ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ഞങ്ങൾ ജപമാല ചൊല്ലുമായിരുന്നു. അതിനുശേഷം ഉടമ്പടി എടുത്ത് ആ മാതാവ് എന്നെ ഒന്ന് അറിയിച്ചു തന്നാൽ ഞാൻ ലോണിന് നടന്നിട്ട് എനിക്ക് ലോണ് കിട്ടിയില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ മെറിറ്റൊക്കെ പോയി, ഇനി മാതാവ് വിചാരിച്ചാലേ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഉപ്പ് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ലോണ് കിട്ടി വീട് പണി ആരംഭിച്ചു. വീട് പണി ആരംഭിച്ച് ഏകദേശം ഒരു പകുതി ടൈം കഴിഞ്ഞപ്പം ഈ ഇതെടുത്ത കോൺട്രാക്ടർ പണി നിർത്തി വെക്കുകയും എന്ത് പൈസയെല്ലാം നമ്മൾ മുൻകൂർ കൊടുത്തിട്ട് പണി തുടങ്ങാത്ത, അതായത് പൈസ വാങ്ങിയിട്ട് പണി തുടങ്ങാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ ജോലിയും നഷ്ടപ്പെടുകയുണ്ടായി. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നടുക്കടലിൽ പെട്ടുപോകുന്നൊരവസ്ഥയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉടമ്പടി പക്ഷേ മുടക്കിയില്ല, റെഗുലറായിട്ട് തന്നെ പുതുക്കുകയും പേപ്പർ കൊടുക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ വന്ന സമയത്ത് ജോലി പോയല്ലോ. അപ്പോൾ എനിക്കെന്താ പ്രാർത്ഥിക്കാനുള്ള സമയം കൂടുതൽ കിട്ടി. അച്ഛൻ്റെ ആരാധനകൾ പഴയതും പുതിയതും എല്ലാം വീട്ടിലിരുന്ന് ടി വിയിൽ ഓണാക്കി വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പണി സ്റ്റക്കായിരുന്ന സമയത്ത് പണിയുന്ന സ്ഥലത്ത് പോയി നേർച്ച വസ്തു ഉപ്പ് പണിസ്ഥലത്ത് ഇട്ട് പ്രാർത്ഥിക്കുകയും എല്ലാ കട്ടിളപ്പടികളിലും കല്ലിലും എല്ലാം ഞാൻ തൈലം കൊണ്ട് കുരിശ് വരച്ചു. അങ്ങനെ കുരിശ് വരച്ച് പണി വളരെ ഫാസ്റ്റായിട്ട് പണി പുരോഗമിക്കാൻ തുടങ്ങി. ആ സമയത്ത് കോൺട്രാക്ടറുമായിട്ട് സംസാരിച്ച് പൈസ കൊടുക്കാം, കാരണം അയാൾ ഒരു തരത്തിലും അത് നമ്മൾ പറയുന്ന രീതിയിൽ വരുന്നില്ല. അങ്ങനെ ഒരു സന്ധ്യ സമയത്ത് ഞാൻ ഉപ്പും കാശ് രൂപവും കയ്യിൽ പിടിച്ചിട്ട് ഈ മനുഷ്യൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, വെറുതെ ഒന്ന് പറഞ്ഞു സാറേ, അപ്പം എൻ്റെ ഹസ്ബൻഡ് കൺസ്ട്രക്ഷനാണ്, ലോണുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇയാൾ നമ്മൾ പരിചയപ്പെടുന്നത്. ഞാൻ ചുമ്മാ ചോദിച്ചു, സാറേ ഞങ്ങൾ പണിതോട്ടെ വീടെന്ന് ചോദിച്ചു, ഹസ്ബൻഡും കൂട്ടുകാരും ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അയാൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. പൈസ ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യും, നിങ്ങൾ പണിതോളാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് പത്തും പതിനാറും പണിക്കാർ വെച്ചിട്ട് രണ്ട് മാസം കൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ പണി തീർന്നു. ആ സമയത്താണ് ഞങ്ങൾ അരൂരായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. അവിടുന്ന് വന്നിട്ട് ഞങ്ങൾ ലാറ്റിൻ പള്ളി തിരക്കി അങ്ങനെ ഇറങ്ങി. ഞങ്ങൾക്കറിയില്ല എവിടെയാണ് ലാറ്റിൻ പള്ളി എന്ന്. അങ്ങനെ അന്വേഷിച്ച് പോകുന്ന സമയത്ത് രണ്ട് ചേട്ടന്മാർ വഴി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഇവിടെ ലാറ്റിൻ പള്ളി എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം അടുത്ത അതിൻ്റെ അടുത്തുള്ള ഒരാൾ അവിടുത്തെ കപ്പ്യാരുടെ നമ്പർ തന്നു, കുഞ്ഞുമോൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ നമ്പർ തന്നു. ഞങ്ങൾ ആ ചേട്ടനെ വിളിച്ചപ്പോൾ പറഞ്ഞു, വൈകുന്നേരം നിങ്ങൾ വന്നാൽ ഇവിടെ അച്ഛനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അരൂര് പോയി തിരിച്ച് വൈകുന്നേരം ചെല്ലുന്ന സമയത്ത് അവിടെ കുർബാനയ്ക്കുള്ള ഒരുക്കങ്ങളായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അവിടെയുള്ള പാരിഷ് സെക്രട്ടറിയുടെ വൈഫാ ചേച്ചി ഒരു പ്രാർത്ഥന എൻ്റെ കയ്യിലോട്ട് വന്നിട്ട് പറഞ്ഞു, ഈ വിശ്വാസികളുടെ പ്രാർത്ഥന വായിക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെന്താ ഞാൻ വായിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അന്ന് ആദ്യമായി ഇടവക ചേരാൻ ചെന്നതിന് ആൾത്താരയിൽ കയറി വായിക്കാൻ നിന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുർബാന അർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ ജോസഫ് അച്ഛൻ വന്ന് നിൽക്കുന്നു. അപ്പം ഞാൻ എൻ്റെ മമ്മി അടുത്തുണ്ട്, മമ്മിയോട് പറഞ്ഞു, മമ്മി ജോസഫ് അച്ഛൻ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചിന്തിക്കുന്നില്ല എന്താണെന്നൊന്നും ചിന്തിക്കുന്നില്ല. അത് കഴിഞ്ഞാണ് അറിയുന്നത് ജോസഫ് അച്ഛനാണ് പള്ളിയുടെ വികാരി എന്ന്. അപ്പോൾ മാതാവ് ശരിക്കും എന്നെ അവിടെ കൊണ്ടുചെന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഇരുപത് ഇരുപതാമത്തെ വയസ്സിൽ ഞാൻ മാതാവിനെ ദർശനത്തിൽ കണ്ടതാണ്. അങ്ങനെ വീടിൻ്റെ പണി കഴിഞ്ഞു. വെഞ്ചരിപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പം അന്ന് പണി പൂർത്തീകരിക്കാൻ കുറച്ച് തടസ്സ കുറച്ച് കൂടി തീരാനുണ്ട്, തീരുന്നില്ല. അപ്പം അച്ഛനോട് വെഞ്ചരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു, അന്ന് ക്ലിൻ്റൻ അച്ഛനുള്ള സമയമാണ്. അച്ഛൻ പറഞ്ഞു ഞാൻ വന്ന് വെഞ്ചരിക്കാമെന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ വന്ന് വീട് വെഞ്ചരിച്ചതിന് ശേഷം വളരെ ഫാസ്റ്റായിട്ടാണ് പണി കഴിഞ്ഞത്. പിന്നെ ഒരു മാസം പോലും എടുത്തില്ല വീടിൻ്റെ പണി തീരാൻ. അങ്ങനെ ഞങ്ങൾ ഇടവകയെ ചേർന്നു. അവിടെ എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അതിനുശേഷം പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഒരു ജൂൺ മാസം ആയ സമയം തൊട്ട് എനിക്ക് പീരീഡ്സ് കറക്റ്റ് അല്ലാത്ത അവസ്ഥയിലോട്ട്, അതായത് പീരീഡ്സ് ഒട്ടും വരുന്നില്ലാത്തൊരവസ്ഥയിലോട്ട് വന്നു. ജൂൺ മാസം ജൂലൈയൊക്കെ അങ്ങനെ നിന്നു. ഓഗസ്റ്റ് മാസം പെട്ടെന്ന് ശക്തമായ ബ്ലീഡിങ് ഉണ്ടാകുകയും ഒരാഴ്ചയൊക്കെ ഞാനത് കൊണ്ടു നടന്നു. പക്ഷേ എനിക്ക് പിന്നീട് ഒരു ഒരാഴ്ച കൂടി കഴിഞ്ഞ് രാത്രിയിൽ ശക്തമായ ബ്ലീഡിങ്ങും പെയിനോട് കൂടി, അതായത് നമ്മൾ ഡെലിവറിക്ക് കയറുന്നതിലും ശക്തമായ പെയിനായിരുന്നു. വയറിലും ബാക്ക് സൈഡിലും പെയിൻ വന്നതിൻ്റെ ബോധം പോകുന്ന അവസ്ഥയായി. അങ്ങനെ എന്നെ പെട്ടെന്ന് രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി എമർജൻസിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഡോക്ടർ ഒരു ഡോ ഹിന്ദു എന്ന് പറയുന്നൊരു ഡോക്ടറെ കാണണോ ഞാൻ പറഞ്ഞത്. പക്ഷെ അവരിങ്ങനെ പറഞ്ഞു, വേറൊരു ഡോക്ടറുടെ പേര് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെ അവിടെ ചെന്നിരുന്ന് ഡോക്ടറെ കണ്ട് ഡോക്ടറെ ഒരു എമർജൻസി അവിടെ സ്കാൻ ചെയ്തപ്പം പറഞ്ഞത്, നിൻ്റെ യൂട്രസിൽ പതിനേഴ് സെൻറ്റിമീറ്ററിലുള്ളൊരു പോളിപ്പാണ്, അത് യൂട്രസിന് ഭയങ്കര വലിപ്പമാണ്. ആ മോണിറ്ററിൽ കാണിച്ചു തന്നു യൂട്രസിന് ചുറ്റും നിറയെ ബ്ലഡാണ്, അതിൻ്റെയാണ് ഈ പെയിൻ. ഇത് ബയോപ്സിക്ക് വിടണം, ക്യാൻസറിൻ്റെ എന്തെങ്കിലും ഉണ്ടോയെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് കേട്ട് പുറത്ത് വന്നു കഴിഞ്ഞപ്പം എല്ലാവർക്കും അറിയാം നോർമലി നമ്മൾ ആകെ തകർന്നു. പക്ഷേ പെട്ടെന്നൊരു വിഷമം തോന്നി, ഒന്ന് ഒരു കരച്ചിൽ വന്നെങ്കിലും പെട്ടെന്ന് ഞാൻ ഓർത്തു ഞാനെന്തിനാ പേടിക്കുന്നത്, ഞാൻ ഉടമ്പടിയിലല്ലേ. അങ്ങനെ ഞാൻ ബയോപ്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ സമയത്ത് ചേട്ടൻ, മൂത്ത ഏട്ടൻ വന്നിട്ട് ഒരു കൃപാസനം പത്രം തന്നിട്ട് പറഞ്ഞു, ഈ പത്രം കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ പത്രമൊന്നും ഉണ്ടല്ലോ, ഉപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കാശ് രൂപം. ഞാൻ പത്രം കയ്യിൽ പിടിച്ച് ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി കഴിച്ച് കാശ് രൂപവും കഴുത്തേലിട്ടുകൊണ്ട് ഞാൻ ബയോപ്സിയുടെ ആ ടെസ്റ്റ് എടുക്കാൻ വേണ്ടി കയറി. അത് ഡോക്ടർ പറഞ്ഞു കുറച്ച് ഇത്തിരി നല്ല പെയിൻ ഉണ്ടാകും, ഉള്ളിലേക്കൊരു ഇത് കടത്തി വിട്ടിട്ടൊക്കെയാണ് അത് എടുക്കുന്നതെന്ന് പറഞ്ഞു, നല്ല വേദന ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും കഴിച്ച് നേർച്ച വസ്തു കഴിച്ച് കാശ് രൂപത്തിൽ ഞാൻ മുറുകെ പിടിച്ചു മാതാവേ. പക്ഷേ എനിക്ക് ഒരു ചെറിയ വേദന പോലും എനിക്ക് സഹിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഡോക്ടർ പറയുന്നു നിനക്ക് അധികം വേദന ഉണ്ടായില്ലല്ലോ എന്നാണ് ഡോക്ടർ പറയുന്നത്, ബാക്കിയുള്ളവർക്കൊക്കെ നല്ല പെയിൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ മാതാവ് എൻ്റെ കൂടെ ഉണ്ട്, ഡോക്ടർ എന്നെ അങ്ങനെ ഉപേക്ഷിക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സിക്ക് വിട്ടു. ഞാൻ വളരെ കൂളായിട്ട്, അപ്പം ഡോക്ടർ എനിക്ക് പറയും ഈ ഹോർമോണിൻ്റെ ഗുളിക ഗുളിക മാത്രം കാരണം ഇത് റിസൾട്ട് വരാണ്ട് ഒന്നും മരുന്ന് കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, അത് മതി, ഞാൻ നേർച്ച വസ്തുക്കൾ കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ കുറച്ചൊരു ഇത് കുറഞ്ഞ സമയത്ത് ഞാൻ ജോലിക്ക് വന്നു വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് എന്നെ കൊണ്ടയാക്കും, തിരിച്ച് ഞാൻ വന്ന് അവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് പോരും. അങ്ങനെ കാരണം എനിക്ക് രണ്ടര വർഷം ഞാൻ ജോലിയില്ലാതെ വീട്ടിലിരുന്ന സമയത്ത് എനിക്ക് മാതാവും ഈശോയും കൂടി തന്നൊരു ജോലിയാണ്. അപ്പം അതിൻ്റെ ബാക്കി ഞാൻ പിന്നെ പറയാം. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ പോയി ബയോപ്സി എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ആകുലപ്പെട്ടില്ല. എന്നോട് എൻ്റെ ജ്യേഷ്ഠത്തി, മൂത്ത ജ്യേഷ്ഠത്തി പറയും, എനിക്ക് ഉറപ്പായി രമ്യയ്ക്ക് അതൊന്നും വരത്തില്ല എന്ന്, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് എന്നോട് പറയുമായിരുന്നു. ചേച്ചി എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ മാതാവിനോട് പറയും, മാതാവേ എനിക്ക് ക്യാൻസർ വരാനാ, എനിക്ക് ക്യാൻസർ വന്നാൽ ഇവരുടെ കാര്യമൊക്കെ ആര് നോക്കും, പ്രാർത്ഥിക്കാനൊക്കെ നോക്കണ്ടേ, കുടുംബം ആര് നോക്കും എന്നൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുമായിരുന്നു. അവസാനം റിസൾട്ട് വന്ന സമയത്ത് എനിക്ക് ക്യാൻസർ ഇല്ല, യൂട്രസിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ള റിസൾട്ട് വന്നു. അതുമായിട്ട് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ അപ്പോൾ ഈ റിസൾട്ട് വെയിറ്റിങ്ങിൻ്റെ ടൈമിൽ ഒരു സൺഡേ അച്ഛൻ പള്ളിയിൽ വന്നപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, യൂട്രസിൽ ഇങ്ങനെ പോളിപ്പുണ്ടായിട്ട് ടെസ്റ്റിന് വിട്ടിരിക്കുന്നുണ്ട് അച്ഛാന്ന്. ഒരു സാധാ രീതിയിൽ ഞാൻ അച്ഛനോട് പറഞ്ഞോളൂ, മുട്ടുകുത്തി. അപ്പം അച്ഛൻ പറഞ്ഞു മുട്ടുകുത്താൻ പറഞ്ഞു. എൻ്റെ വയറ്റത്ത് കൈവച്ചിട്ട് അച്ഛൻ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിനക്കൊരു കുഴപ്പവും വരത്തില്ലടി മോളെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ധൈര്യമായി, എനിക്കിനി അതിനകത്തൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ റിസൾട്ട് വന്നപ്പം റിസൾട്ട് നെഗറ്റീവായിരുന്നു. ഞാൻ എന്നിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊരു സ്കാനും കൂടി ചെയ്യാമെന്ന് പറഞ്ഞ് ആള് അവിടെ തന്നെ സ്കാൻ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, എടി ഭയങ്കര അത്ഭുതമാണ്, പതിനേഴ് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്ന പോളിപ്പ് വെറും അഞ്ച് സെൻറ്റിമീറ്റർ ആയിട്ട് കുറഞ്ഞിരിക്കുവാണ്, നീ എന്നാ ചെയ്തേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എന്നെ ഈശോയിൽ നിന്ന് എനിക്ക് വാങ്ങിച്ചു തന്നു, പിന്നെ അച്ഛൻ പ്രാർത്ഥിച്ചിരുന്നു എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ വയ്യാതിരുന്ന സമയത്ത് ഒരു ദിവസം എന്നെ കൊണ്ടാക്കാൻ വേണ്ടി ഓഫീസിലോട്ട് വന്ന സമയത്ത് ഓഫീസ് ടൈം ആയില്ല, എട്ടര ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു അതിൻ്റെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്, അവിടെ പോയെന്ന് പ്രാർത്ഥിച്ചേക്കാം, അത്രയോ സമയം വെറുതെ കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെല്ലുമ്പം ഇവിടുന്ന് കൊണ്ടുപോയ കൃപാസനം പത്രം ഒരു കെട്ട് പേപ്പർ അവർ ആരോ പള്ളിയിൽ കൊണ്ട് വെച്ചിട്ട് അത് അവർ വലിച്ച് പുറത്തേക്ക് പുറത്ത് കിടക്കുക. മഴ നന മഴ ചാറ്റൽ മഴയുണ്ട്, അത് നനഞ്ഞ് ഞാൻ എൻ്റെ മുട്ട് അന്ന് ഭയങ്കര വേദനയായിട്ടാണ് ഞാൻ ഈ വയ്യായികയുടെ കൂട്ടത്തിലൊരു റിസൾട്ട് വെയിറ്റിംഗ് ആണ്, ബയോപ്സിയുടെ ആ ടൈമാണ്. അപ്പം ഞാനപ്പോൾ ഓടിച്ചെന്ന് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഓടിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പോലെ ഞെട്ടിപ്പോയിട്ടുണ്ടാവും, കാലുവേദനയെന്ന് പറഞ്ഞവൾ പേപ്പർ കണ്ടപ്പോൾ ഓടുന്നല്ലോ എന്ന്. അപ്പം ഞാൻ ഓടിപ്പോയി എടുത്ത് എടുത്തപ്പോൾ എന്നോട് ചോദിച്ചു, നീ ഈ പേപ്പറും കൊണ്ട് എന്ത് ചെയ്യാൻ പോവാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇത് എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഞാനത് വണ്ടിയിൽ വെച്ചിട്ട് പറഞ്ഞു, ഇത് വൈകുന്നേരം ഞാൻ ഈ പേപ്പർ കൊടുത്തോളാന്ന് പറഞ്ഞു. ഇത് ചെയ്ത നിമിഷത്തിന് ശേഷം എൻ്റെ കാലുവേദന എവിടെ പോയിന്ന് എനിക്കറിയില്ല. എന്നെ എടുത്തു കയറ്റേണ്ടി വരുമെന്ന് ഓർത്ത ആൾ നോക്കി നിൽക്കാൻ ഞാൻ സ്റ്റെപ്പ് കയറി ഓഫീസിലേക്ക് പോയി. അതെനിക്കൊരു വലിയ അനുഭവമായിരുന്നു. പിന്നെ ഇത് ഓരോരോ കാര്യങ്ങൾ, അതായത് ഇതേപോലെ തന്നെ ഹസ്ബൻഡിന് രണ്ടായിരത്തി പത്തൊമ്പതിലൊരു ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നിരുന്നു. അത് എന്ത് രോഗമാണെന്ന് ഡോക്ടർമാർക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. നെഞ്ചിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ബണ്ണു പോലെ വീർത്തിരുന്നിരുന്നു. ആ സമയത്ത് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ആ അസുഖം പൂർണ്ണമായി മാറിപ്പോയി, പിന്നീട് വന്നിട്ടില്ല. അപ്പം വർഷങ്ങൾക്ക് മുമ്പ് വന്ന് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് മാതാവ് ഞാൻ മറന്നുപോയാലും മാതാവിൻ്റെ ഓർമ്മയിൽ ഞാനുണ്ട് എന്ന് എനിക്കറിയാം. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എൻ്റെ പിന്നെ അതേപോലെ പള്ളിയിൽ പോകാൻ പ്രായമായ അപ്പച്ചനും ഒക്കെ ഉണ്ട്. അപ്പം ഞാനൊരു വാഹനം വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പം ആ വളരെ നല്ലൊരു വാഹനം എടുക്കാനുള്ളൊരു അനുഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തിരണ്ടിൽ ഒരു വാഹനം എടുക്കാനുള്ള അനുഗ്രഹം അതും മാതാവ് തന്നു. അത് വെച്ച് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ അല്ലെങ്കിൽ അപ്പം ഞങ്ങളതിനകത്ത് വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ആ വാഹനം വെച്ചിട്ട് രാവിലെ ഞങ്ങൾ പള്ളിയിൽ പോകുമ്പം കുറച്ച് അമ്മച്ചിമാരുണ്ട് നടക്കാൻ പറ്റാത്ത. ഈ അമ്മച്ചിമാരെ എല്ലാം കയറ്റിക്കൊണ്ട് പള്ളിയിൽ ഇറക്കും, തിരിച്ചു കൊണ്ടുവന്ന് അവിടെ ഇറക്കും. അപ്പോൾ ആദ്യമൊക്കെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നീ എന്താ ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ദൈവം തന്നതല്ലേ വാഹനം. അപ്പോൾ പറഞ്ഞു, എടി വാ ഇവർ മൊത്തം ചവിട്ടി ചെളിയാക്കുമത്. ഞാൻ പറഞ്ഞു, സാരമില്ല, നമുക്ക് ദൈവം തന്നതല്ലേ, അപ്പം അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഈ വാഹനത്തിൽ അങ്ങ് ചീറിപ്പാഞ്ഞു പോകുമ്പോൾ അവർ പള്ളിയിലേക്ക് എത്താൻ വേണ്ടി ഞൊണ്ടി ഞൊണ്ടി നടന്നു പോകുന്നത് കണ്ടിട്ടാണ് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം ആ തന്ന അനുഗ്രഹം അങ്ങനെ വിനിയോഗിക്കാനാണ് എനിക്ക് എനിക്ക് ആഗ്രഹം, അങ്ങനെ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗം ഞാൻ പറഞ്ഞു, ഭവനം പണിക്ക് ചെയ്തതും മറ്റ് രോഗ ഈ അസുഖത്തിൻ്റെ ഇത് തുടങ്ങിയ സമയം മുതൽ ഞാൻ പുറത്തേക്ക് രാവിലെ ഇറങ്ങുമ്പം ആറേ മുക്കാലിന് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. കുർബാന കണ്ടതിന് ശേഷം അവിടെ നിന്ന് തന്നെ കയറി ഞാൻ ജോലിക്ക് പോവുക ചെയ്യുന്നത്. അപ്പം കുറച്ച് വെള്ളമെടുത്ത് ഉപ്പും തേനും തൈലവും വിശ്വാസപ്രമാണം ചൊല്ലി കഴിച്ച് കർത്താവിൻ്റെ സംരക്ഷണവും വായിച്ചിട്ടാണ് ഞങ്ങൾ ഞാൻ ജോലിക്ക് പോകുന്നത്. രാവിലെ നമ്മുടെ പ്രഭാത പ്രാർത്ഥന ചൊല്ലി ഉടനെ തന്നെ അച്ഛൻ്റെ ആ ഡെയിലി ബ്രെഡ് കൂടി അതിൻ്റെ കൂടെ തന്നെ പിന്നെ സാക്ഷ്യങ്ങളാണ്. ഇതുപോലെ തന്നെയാണ് വൈകുന്നേരവും സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ തന്നെ സാക്ഷ്യങ്ങൾ ഇട്ടിട്ട് ഉള്ളൂ. ഞങ്ങൾ സാധാരണ കേബിളൊക്കെ കട്ട് ചെയ്തായിരുന്നു. ഞങ്ങൾ സാധാരണ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ടി വിയിൽ വരെ കേൾക്കാറില്ല. പിന്നെ ഞാൻ എനിക്ക് വിഷമിച്ചിരിക്കുന്ന സമയത്ത് പലപ്പോഴും ഞാൻ അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടുമ്പോൾ അതിനകത്ത് അച്ഛൻ എന്നോട് എന്നോട് പറയുന്നതായിട്ട് എനിക്ക് തോന്നും. അപ്പോൾ നമ്മൾ എന്തൊരു പ്രശ്നത്തിൽ ഇരിക്കുവാണെങ്കിലും വലിയൊരു സൊല്യൂഷൻ അതിനകത്ത് അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ചില കാര്യങ്ങൾ താമസിക്കുന്നത് അത് ഏറ്റവും നല്ലതിന് വേണ്ടിയിട്ടായിരിക്കുമെന്നും അങ്ങനെ കുറേ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അത് നടക്കുമ്പോൾ ഞാൻ വീണ്ടും ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം. പിന്നെ ഈ വയ്യായിക മാറിക്കഴിഞ്ഞിട്ടും എനിക്ക് എൻ്റെ മനസ്സിൽ, മാതാവേ ഞാൻ ബസ്സിൽ കയറിയൊക്കെ പോകുമ്പോൾ ഇനി എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ? അപ്പോൾ ഒരു ദിവസം അച്ഛനൊരു ഒരു ഒരു കഴിഞ്ഞ മാസം ഒരു അച്ഛനെ ഒരുപാട് പ്രാവശ്യം സ്വപ്ന ദർശനത്തിൽ വരാറുണ്ട്. അപ്പോൾ അച്ഛൻ വന്നിട്ട് സ്വപ്നത്തിൽ എൻ്റെ വയറിൽ കൈവച്ചിട്ട് പറഞ്ഞു, എടി മകളെ നിനക്കിനി ഈ അസുഖം വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ ഞാനിങ്ങനെ മനസ്സിൽ തോന്നിയപ്പോൾ അച്ഛനെ കൊണ്ട് മാതാവ് പറയിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് അനുഗ്രഹം. പിന്നെ എൻ്റെ മോളുടെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അവർ ഉടമ്പടിയിലാണ്. അവൾ നേഴ്സിംഗ് പഠിക്കുക, ഹോസ്റ്റലിലാണ്. അപ്പോൾ അവളത് നേരിട്ട് പറഞ്ഞോളൂ അവളുടെ പഠിത്തം കഴിയുമ്പം. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്യുന്നത് ഇവിടുന്ന് പേപ്പറുകൾ മേടിച്ചിട്ട് ഓട്ടോ സ്റ്റാൻഡ് അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡ്, പള്ളികളിൽ, പിന്നെ ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരിക്കൽ ബസ്സിൽ കയറിയപ്പം ഒരമ്മച്ചി, എനിക്കത് മാതാവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ കലവൂരിൻ്റെ അപ്പുറത്തെ സ്റ്റോപ്പിൽ നിന്നാണ് ആൾ കയറിയത്. ഞാൻ തിരുവനന്തപുരത്ത് പോവുമായിരുന്നു. അപ്പം ഫ്രണ്ടിൽ സീറ്റുണ്ടായിട്ടും ആ അമ്മ വന്ന് എൻ്റെ അടുത്തിരുന്നു. ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ എനിക്ക് ഭയങ്കര തലവേദനയാണ്, എനിക്ക് ഒട്ടും പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ തൈലം ഉണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ തൊട്ട് പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാനപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം തൊട്ട് പ്രാർത്ഥിച്ചതോടുകൂടി അവർ പറഞ്ഞു, എൻ്റെ തലവേദന എവിടെ പോയി എന്നറിയില്ല, നീ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞു കൃപാസനത്തിലെ കാര്യമൊക്കെ പറഞ്ഞു, ഞാൻ പോകാം മോളെ അവിടെ എന്നൊക്കെ പറഞ്ഞാണ് ആ അമ്മ ഏതോ ഒരു സ്റ്റോപ്പിൽ അമ്മ ഇറങ്ങി. പക്ഷേ അവരെൻ്റെ കയ്യിൽ നിന്ന് വെള്ളവും ഒരു കഷ്ണം നുറുക്കും വാങ്ങിച്ച് കഴിച്ചിട്ടാണ് ഇറങ്ങി. എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ അനുഗ്രഹങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വളരെ ഏറ്റവും മോശം അവസ്ഥയെ പോലും കുറച്ച് ഒരു പൊതിച്ചോറ് അങ്ങനെയൊക്കെ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം അതൊരു ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ചെണ്ണമൊക്കെ എനിക്ക് സാലറി കിട്ടുമ്പോൾ തന്നെ ഞാനത് ഞാൻ തന്നെ പാചകം, ഞാനും ഹസ്ബൻഡും കൂടി പാചകം ചെയ്ത് പൊതിഞ്ഞ് ഞങ്ങൾ തന്നെ എല്ലാം ചെയ്ത് അത് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കാണുന്ന ജെന്യുവിനായിട്ടുള്ള രോഗികളായിട്ടുള്ളവരെ അവർക്കൊക്കെ ഞാൻ, എൻ്റെ ഹസ്ബൻഡിന് പോലും അറിയത്തില്ല, ഇവിടെ പറയേണ്ടതുകൊണ്ട് പറഞ്ഞു, അങ്ങനെ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ അറിയുന്ന ആർക്കെങ്കിലും വയ്യായികേണ്ട അരിയോ സാധനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കും. കരുണ തോന്നുന്ന ഒരു, നമുക്ക് മറ്റുള്ളവരോട് കരുണ, അതാണ് എനിക്ക് ഭയങ്കര പ്രയാസം തോന്നും മറ്റുള്ളവരുടെ അത് കേൾക്കുമ്പം. പിന്നെ എനിക്ക് യൂട്രസിൻ്റെ അസുഖം വന്നപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഞാൻ അതുവരെ പ്രാർത്ഥിക്കുമ്പോൾ യൂട്രസ് രോഗികൾക്കൊന്നും വേണ്ടി അങ്ങനെ ഓർത്ത് പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇപ്പം ഞാൻ എല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമ്മൾ ഓരോ അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ ആ കർത്താവേ അത് തന്നല്ലോ എന്നിട്ട് പറയും അത് അതും കൂടി കിട്ടിയാൽ കൊള്ളായിരുന്നു, ഇങ്ങനെയല്ലേ നമ്മൾ പ്രാർത്ഥിക്കുകയുള്ളൂ. പിന്നെ പിന്നെ ആയപ്പം ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നെ കൂടുതൽ സ്പർശിച്ചിട്ടുള്ള വചനങ്ങൾ യെശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട്, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. പിന്നെ അതേപോലെ നമ്മുടെ യോ യോഹന്നാൻ്റെ പതിനൊന്ന് പതിനാല്, പിതാവേ അങ്ങൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിന് നന്ദി, അങ്ങൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നറിയാം എന്ന് അങ്ങനെ കുറേ വചനങ്ങൾ. പിന്നെ കർത്താവാണ് എന്നെ ഒത്തിരി വചനങ്ങളുണ്ട്. ഞാൻ വചനം എഴുതാറുണ്ട്, ഓഫീസിൽ പോയിരുന്നിട്ട് എഴുതാറുണ്ട്. ഏറ്റവും വലിയൊരു അനുഗ്രഹം മൂന്ന് മണി സമയത്ത് എനിക്കവിടെ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും. ഒന്നുമില്ല, ഞാൻ നടന്നുകൊണ്ട് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. എനിക്ക് അച്ഛൻ്റെ ഇതൊക്കെ കേൾക്കാൻ പറ്റാറുണ്ട്. സാഹചര്യങ്ങളുണ്ട് അവിടെ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ രണ്ട് സ്റ്റുഡൻസേ ഉണ്ടായിരുന്നുള്ളൂ. പുതിയ ജോലി സ്ഥലത്ത് ആ സാറ് എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്ന സമയമായിരുന്നു. ഞാനവിടെ അമ്മയുടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഇപ്പോൾ പതിനൊന്ന് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം അതൊക്കെ എനിക്ക് മാതാവ് ചെയ്തു തന്ന വലിയ അനുഗ്രഹങ്ങളായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ജീവിതകാലം മുഴുവനും അല്ലെ മരണം വരെയും ഉടമ്പടിയിൽ നിലനിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കാനുള്ള കഴിവ്, സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പം ഭയങ്കരമായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാനുള്ളൊരു കഴിവ് എനിക്ക് ദൈവം തന്നു. ഞാൻ എൻ്റെ വായിൽ ഇത് എവിടുന്നാണ് നന്ദിയുടെ ഇതിങ്ങനെ വരുന്നതെന്നറിയില്ല, ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും, ഭയങ്കര ശക്തിയോടുകൂടി ബൈബിള് കയ്യിൽ ഉയർത്തിപ്പിടിച്ചാണ് ഞാൻ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നത്. കൊന്തയും എല്ലാം ചൊല്ലും. പിന്നെ ഈ ലോൺ ഒരു വട്ടം ആദ്യത്തെ പ്രാവശ്യം മുടങ്ങിയ സമയത്ത് ബാങ്കിൽ നിന്ന് ആൾ വന്ന് സംസാരിച്ചു. അന്ന് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ അന്ന് തന്നെ തൊട്ട് അച്ഛൻ എനിക്കൊരു കാശ് രൂപം തന്നിരുന്നു. അത് ഞാൻ നമ്മുടെ ഭവനത്തിൻ്റെ അവിടെ സ്ഥാപിച്ച് പ്രാർത്ഥിച്ച് അന്ന് തൊട്ട് രാത്രിയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി, ഹസ്ബൻഡ് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിടും, ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, ജെറീക്കോ പ്രാർത്ഥന നടത്തും. അങ്ങനെ ഒരു വലിയ കൊന്ത വാങ്ങിച്ച് ഫ്രണ്ടിലിട്ട് ഭയങ്കര ഇപ്പം അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും ഒരു ഇതുപോലെ എന്നോട് ചോദിക്കും, ഇത് ഇവിടെ ഭയങ്കര ശല്യക്കാരായിരുന്നെന്ന് പറയും അവിടെയൊക്കെ. പക്ഷേ ഇപ്പോൾ ഭയങ്കര സൈലൻ്റാണ്. ഞങ്ങളുടെ പള്ളിയിലുള്ളവരൊക്കെ പറയും, രമ്യ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ നല്ലപോലെ. ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കണതിനല്ല, മാതാവ് ഈ പരിസരത്തുണ്ട്. അപ്പം അവിടെ എൻ്റെ അപ്പച്ചൻ ഇങ്ങനെ വീടിന് മുകളിൽ മാതാവിനെ കണ്ടു. പിന്നെ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് ഒത്തിരി പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. മഴവിൽ എൻ്റെ മോളുടെ ഹോസ്റ്റൽ കോളേജിലെ ഫീസ് അടയ്ക്കാൻ വേണ്ടി മെസ്സേജ് വരുന്ന ടൈമിൽ ആകാശത്ത് മഴവില്ല് തെളിഞ്ഞു. അന്നേരം ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, ഈ ഫീസ് അന്ന് ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു ഇത് മാതാവ് ഇടപെട്ട് ആളുകളെ ആയാലേ നമുക്കിത് അടയ്ക്കാൻ പറ്റുള്ളൂ എന്ന്. അതേപോലെ തന്നെയാണ് സംഭവിച്ചതും. അങ്ങനെ പിന്നെ മെഴുകുതിരിയിൽ എൻ്റെ മമ്മിയുടെ മെഴുകുതിരിയിൽ മാതാവ് ഉണ്ണീശോയും എൻ്റെ മെഴുകുതിരിയിൽ മാതാവ് എപ്പോഴും അടയാളങ്ങളാണ് അടയാളങ്ങൾ. ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലുള്ള സമയത്ത് ഒരാൾ പാസ് ചെയ്യുന്നത് പോലെ എപ്പോഴും സ്റ്റെയറിൻ്റെ മേളിൽ നിന്ന് അങ്ങനെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. എപ്പോഴും എൻ്റെ കൂടെ മാതാവുണ്ട്. ഞാൻ പോരുമ്പോൾ ഇങ്ങനെ പറയും, രണ്ടുപേരും കൂടി എൻ്റെ കൂടെ പോന്നേക്കണം കേട്ടോ, എന്തെങ്കിലും കാര്യത്തിന് പോകണമെങ്കിൽ വണ്ടിയിൽ ഇങ്ങനെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കും. അപ്പം എന്നോട് ഹസ്ബൻഡ് ചോദിക്കും, നീ എന്താ ഇങ്ങനെ? ഞാൻ പറയും മാതാവിന് ഇരിക്കാൻ സ്ഥലം കൊടുത്തിരിക്കുവാന്ന്. അപ്പം മറ്റുള്ളവർക്ക് ചിലപ്പം അതൊക്കെ യുക്തിവാദികൾക്ക് പലതും തോന്നാം, പക്ഷേ നമ്മുടെ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളും നമ്മളെ എല്ലാവരും ഉപേക്ഷിച്ചു, ഇനി നമുക്ക് ആരുമില്ലെന്ന് തോന്നുമ്പോഴും പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ഈശോയോട് നമുക്ക് എന്താഗ്രഹമാണെങ്കിലും കുറച്ച് താമസിച്ചാലും ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതെന്ന് വരും. സ്വർഗത്തിൽ നിന്ന് ഇറക്കി തന്ന മന്നയാണ് ഉടമ്പടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് കുറേ നാളായിട്ട് ഈശോ പറയുക, എടി നിനക്കൊക്കെ തന്നിരിക്കുന്ന മന്നയാണത്, നീയൊക്കെ അത് മര്യാദക്ക് ഉപയോഗിക്കുന്നത്. ബൈബിൾ എടുക്കുമ്പോൾ ഈശോ സംസാരിക്കാറുണ്ട്. പിന്നെ പേപ്പറൊക്കെ കൊടുക്കുമ്പോൾ ചില ചേട്ടന്മാരെന്നോട് ചോദിക്കും, ഓ മാതാവ് എല്ലാം അങ്ങ് തന്നല്ലേ എന്ന് പറയും. അപ്പം ഞാനവിടെ നിന്നിട്ട് ഇതെല്ലാം അങ്ങ് വിശദീകരിച്ച് കൊടുക്കും. അപ്പം ആളൊരു പേപ്പറുമായിട്ടേ പോവുള്ളൂ. അങ്ങനെ പള്ളികളിൽ എവിടെ പേപ്പർ ഇരിക്കുന്ന കണ്ടാലും ഞാൻ എടുത്തുകൊണ്ടേ കൊടുക്കാറുണ്ട് മാക്സിമം. പിന്നെ എന്തെങ്കിലും മനുഷ്യർ മനുഷ്യരാണ് നമ്മളെന്തെങ്കിലും എനിക്ക് ഈ അന്യായങ്ങൾ കാണുമ്പം പെട്ടെന്ന് പ്രതികരിക്കുന്നുണ്ട്. എന്നാലും മാക്സിമം ഞാൻ ഇപ്പം ശ്രമിക്കാറുണ്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ. പിന്നെ കുറച്ച് ആളുകൾ എന്നെ വളരെ മാനസികമായി തകർത്ത കുറച്ച് ആളുകളുണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അവരോട് എത്ര വന്നിട്ടും എനിക്ക് ക്ഷമിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ഈശോയോട് പറഞ്ഞു, നീ അനുഭവിച്ച ത്യാഗത്തേക്കാൾ വലുതൊന്നും അല്ലല്ലോ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരോട് ക്ഷമിക്കുകയും ചെയ്യുന്നു ഈശോയെ എന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ ഇനി മരണം വരെ ഞങ്ങൾ ഇപ്പം മൂന്ന് പേര് ഉടമ്പടിയിലുണ്ട്, മോളും ഉടമ്പടിയിലുണ്ട്. അപ്പം മരണം വരെ ഉടമ്പടിയിൽ തുടരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ജോസഫ് അച്ഛനും ഇവിടെയുള്ള എല്ലാ പ്രേക്ഷിതർക്കും ഈശോയുടെ നാമത്തിൽ നന്ദി പറയുന്നു.
വിലാപങ്ങൾ മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരുവചനങ്ങൾ. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. രമ്യ സൈമൺ എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടൊപ്പം ചേർന്ന് ഉടമ്പടി ജീവിതത്തിലൂടെ കുടുംബത്തിന് ലഭിച്ച ആത്മീയമായ കാഴ്ചപ്പാടുകളും വളർച്ചയും ദൈവസമക്ഷം സമർപ്പിക്കുന്ന ഓരോ നിയോഗങ്ങളെയും അമ്മ മാതാവ് കുടുംബത്തിന് അനുഗ്രഹമായി നൽകിയതിനെയും സന്തോഷത്തോടെ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ വാക്കുകളിൽ സവിശേഷമായി നാം കേട്ടത് ഉടമ്പടി ജീവിതം ആരംഭിച്ചപ്പോൾ മുതൽ ആ ജീവിതത്തിൽ വരുന്ന ആത്മീയമായ ഒരു വളർച്ചയും ദൈവശരണത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനുള്ള ഒരു പ്രത്യാശയുമാണ്. ജീവിതത്തിൽ പല അവസരങ്ങളിലും ക്ലേശങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ക്ലേശങ്ങൾ തങ്ങളെ മുക്കിക്കളയുന്നില്ലെന്ന്, കൂടുതൽ എളിമപ്പെട്ട് ദൈവസമക്ഷം പ്രാർത്ഥിക്കുവാനുള്ള ആത്മശക്തി നൽകുന്നുവെന്ന് സഹോദരി വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകമായി സൂചിപ്പിച്ച രണ്ട് വലിയ സാക്ഷ്യങ്ങളൊന്ന് ഭവന നിർമ്മാണത്തിൽ വന്ന പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി എങ്ങനെ മാറും, എന്തുമാത്രം പ്രയാസങ്ങൾ അതുവഴി മുന്നോട്ട് ഉണ്ടാകുമെന്ന് കരുതിയിരിക്കുമ്പോൾ അമ്മയിൽ നിന്ന് കിട്ടിയ ഒരു സന്ദേശത്തിൻ്റെ പുറത്ത് ആ വീട് പണി തുടരുവാൻ വേണ്ടി ചോദിക്കുകയും അതേ നിമിഷം തുടരുവാൻ അനുമതി ലഭിച്ച് രണ്ട് മാസത്തിനുകൊണ്ട് ആ വീട് പണി പൂർത്തീകരിച്ചെടുക്കുവാനുള്ള വഴികൾ അമ്മ മാതാവ് തുറന്നു കൊടുത്തതിനെയാണ് മകളെ സാക്ഷ്യപ്പെടുത്തിയത്. അത് പറയുന്നുണ്ട്, ഉടമ്പടി ഉപ്പ് വിതറി അമ്മ മാതാവിന് ഉടമപ്പെടുത്തിയിട്ടാണ് ഒരു പ്രതിസന്ധിയിലായിപ്പോയ ആ നിർമ്മാണത്തെ അത് ഒന്ന് ആ പ്രതിസന്ധി ഒന്ന് ഒഴിവാകുന്നതിന് വേണ്ടി അമ്മയുടെ സംരക്ഷണയിൽ ചോദിച്ച് പ്രാർത്ഥിക്കുന്നതും അമ്മ സഹായിച്ച് മുൻപോട്ട് പോയി അത് പൂർത്തീകരിച്ച് എടുക്കുവാൻ സാധിച്ചതും. രണ്ടാമത്തത് മകൾക്ക് യൂട്രസ് സംബന്ധമായി വന്ന ഒരു രോഗക്ലേശത്തിൻ്റെതാണ്. അതും ഏറെ ക്ലേശത്തോടുകൂടി വേദനകളോടുകൂടി മകൾ ആ നാളുകളിൽ കഴിഞ്ഞതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അത് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ, അതോടൊപ്പം ഉടമ്പടി ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ് എന്നിവയുടെ നിരന്തരമായ ഉപയോഗത്തിലൂടെ, കൃപാസനം പത്രം അത് ശരീരത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മയുടെ വലിയ സംരക്ഷണവും സഹായവും ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ആ നിമിഷങ്ങൾ ദിവസങ്ങൾ കടന്നുപോയതിലൂടെ ആ പൂർണ്ണമായും ക്യാൻസർ ഇല്ല, മറ്റു രോഗക്ലേശങ്ങളൊന്നുമില്ല എന്ന രീതിയിൽ റിസൾട്ട് വന്നതിനെക്കുറിച്ചും പോളിപ്പ് പതിനേഴിൽ നിന്നും അഞ്ച് സെൻറ്റിമീറ്ററായി കുറഞ്ഞു എന്നതിനെക്കുറിച്ചും സാക്ഷ്യപ്പെടുത്തുകയാണ് മകൾ ചെയ്തത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദുഃഖദുരിതങ്ങൾ വന്നു ചേരാം, നമ്മുടെ പരിശ്രമങ്ങൾക്കിടയ്ക്ക് പരാജയങ്ങളും വന്നു ചേരാം. പക്ഷെ നമുക്ക് ദൈവാശ്രയത്വമുള്ള മക്കളാണെങ്കിൽ, അമ്മയുടെ കരങ്ങളിലേക്ക് ഉടമ്പടി പ്രകാരം നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവരാണെങ്കിൽ അമ്മ നമ്മളെ ഈ കഷ്ടകാലത്തിനും പ്രത്യാശയുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സഹായിച്ചു കൊണ്ടിരിക്കും. അതുമാത്രമല്ല, ജീവിതത്തിൻ്റെ കഷ്ടതകളെ നീക്കുവാനുള്ള വഴികൾ അമ്മ തുറന്നു തരുന്നത് നമുക്ക് കാണുവാനും സാധിക്കും. അതാണ് ഓരോരുത്തരും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. കാരണം മാനുഷികമായി കണ്ടെത്തുന്ന വഴികളല്ല, ദൈവികമായി തന്നെ ദൈവിക ശക്തിയാൽ ആ ജീവിതത്തെ സൗഖ്യപ്പെടുത്തുന്നതും സുരക്ഷിതമാക്കുന്നതും കൂടുതൽ പ്രത്യാശയോടെ ജീവിക്കുവാനും അമ്മ നമുക്ക് വഴിയൊരുക്കി തരുമെന്ന് ഈ മകളും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്ക് യാന്ത്രികമായി ജീവിക്കേണ്ട ഒരു അവസ്ഥയല്ല, മറിച്ച് നമുക്ക് ഓരോ നിമിഷവും പറയുവാൻ പറ്റണം, ഞാൻ ഉടമ്പടിയിലാണ് എന്നതിൻ്റെ അർത്ഥം ഞാൻ ദൈവത്തിൻ്റെ കൺവെട്ടത്താണ്, ഞാൻ അമ്മയുടെ കരം പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവരോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള അകൽച്ചയോ കലഹമോ ഒന്നുമല്ല, മറിച്ച് അനുരഞ്ജനത്തിൻ്റെ ക്ഷമ ചോദിച്ചും ക്ഷമ കൊടുത്തും എൻ്റെ ജീവിതം ഓരോ നിമിഷവും ദൈവസന്നിധിയിൽ കുറെ കൂടി മെച്ചപ്പെടുത്തി കൊടുക്കുവാൻ ഞാൻ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമെന്ന് മകളത് നന്നായി പറയുന്നുണ്ട്. എനിക്ക് എന്നെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കൃപാസനം പത്രം ആരെങ്കിലും എവിടെയെങ്കിലും അലക്ഷ്യമായി അലസമായി ഇട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റെടുത്തുകൊണ്ട് അത് അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ച് അത് അമ്മ മാതാവിൻ്റെ സന്ദേശത്തെ കൈമാറുന്നതിന് വേണ്ടി അത് നന്നായി കൈമാറുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെയും എനിക്ക് കൂടുതൽ സംരക്ഷണം, കൂടുതൽ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ നൽകിയിട്ടേ ഉള്ളൂവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിലൂടെ അമ്മ മാതാവ് നമ്മളിൽ നിന്നും ആഗ്രഹിക്കുക ദൈവത്തിന് ജീവിതത്തിൽ പ്രഥമ സ്ഥാനം കൊണ്ട് നാം ജീവിക്കുന്നു എന്ന എന്നതിനെക്കുറിച്ചാണ്. വെറുതെ ജീവിച്ചു പോവുകയല്ല, ഓരോ ദിവസവും രാവിലെ മുതൽ രാത്രി വരെ വെറുതെ സമയം കളയുകയല്ല, മറിച്ച് ഓരോ നിമിഷത്തിനും നമുക്ക് വിലയുണ്ട്. ഓരോ നിമിഷവും ദൈവം നമുക്ക് അനുവദിച്ച് തരുന്നതാണെന്ന ഓർമ്മയും ബോധ്യവും നമുക്കുണ്ട്. അത് നമ്മളെ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും, നന്മയുടെ പ്രവൃത്തികളിലേക്ക് തീഷ്ണതയോടുകൂടി നമ്മളെ ചേർത്ത് നിർത്തുകയും ചെയ്യും. ആ നന്മയുടെ പ്രവൃത്തികൾ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളും മകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഓരോന്ന് ചെയ്യുമ്പോഴും അത് എൻ്റെ കർത്താവിന് വേണ്ടി ചെയ്യുന്നുവെന്ന ബോധ്യത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഉടമ്പടിയിൽ നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ കർത്താവിനെ കണ്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഒക്കെയും ദൈവം നമുക്ക് പ്രതിഫലം തരും. വമ്പ് പറയുവാൻ വേണ്ടിയല്ല, എന്തെങ്കിലും സാധിച്ചുവെന്ന് മറ്റുള്ളവർ അറിയുവാൻ വേണ്ടിയല്ല, മറിച്ച് എൻ്റെ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി എനിക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ, എനിക്ക് ലഭിച്ചിരിക്കുന്ന സമ്പത്ത്, എനിക്ക് ലഭിച്ചിരിക്കുന്ന ആരോഗ്യം, എനിക്ക് ലഭിച്ചിരിക്കുന്ന സമയം അത് ഞാൻ വിനിയോഗിക്കുമെന്ന് ഉടമ്പടിയിലൂടെ നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ ദൈവനാമം മഹത്വപ്പെടുത്തുന്നു. ദൈവം ദൈവം നമ്മുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്ത് നമ്മളെ സഹായിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. രോഗം സൗഖ്യപ്പെടും, ജീവിത പ്രതിസന്ധികൾ മാറ്റപ്പെടും, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ അനുഗ്രഹങ്ങളായി വേഗം ലഭിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട്, ആത്മീയ ബോധ്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.